ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശാരി വീണ്ടും ആ ഒരു ടെസ്റ്റിന് വേണ്ടി പോവുകയാണ്. സരയു തന്റെ മകൾ തന്നെയാണ് എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ് ശാരി അത് ചെയ്യുന്നത്. അങ്ങനെ ഒരു ലാബിൽ ചെന്നിട്ട് അവിടുത്തെ ഉദ്യോഗസ്ഥനോടായിട്ട് കുറച്ച് പണം നീട്ടുകയാണ്. ഇതിൽ പറയുന്നുണ്ട്, എനിക്ക് ശരിയായിട്ടുള്ള റിസൾട്ട് തന്നെ അറിയണം, ഇനി എത്ര പണം വേണമെങ്കിലും ചോദിച്ചാൽ ഞാൻ തരാം എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം പറയുകയാണ്, എന്തായാലും നാളെ തന്നെ റിസൾട്ട്, കറക്റ്റായിട്ടുള്ള റിസൾട്ട് നാളെ തന്നെ അറിയിക്കാം എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ശാരി അമ്പലത്തിലൊക്കെ പോവുകയാണ്. റിസൾട്ട് വരുന്ന അന്ന് തന്നെയാണ് അമ്പലത്തിലേക്ക് പോകുന്നത്. അങ്ങനെ അവിടെ വെച്ചിട്ട് കല്യാണിയെയും കിരണയെയും കാണുന്നുണ്ട്. ആ സമയത്ത് നിങ്ങൾ പറഞ്ഞതൊന്നും തന്നെ ഞാൻ വിശ്വസിച്ചിട്ടില്ല, എനിക്ക് അതിനുള്ള തെളിവുകളൊന്നും ഇതുവരെയും കിട്ടിയിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുകയാണ്. അതേ സമയത്ത് മകളോടായിട്ട് സരയുവിനോടായിട്ട് പറയുന്നുണ്ട്, നമ്മുടെ അച്ഛൻ നമ്മളെ ചതിച്ചു എന്നാണ് തോന്നുന്നത്, പല കാര്യത്തിലും ചതിച്ചിട്ടുണ്ടെന്നാണ് എന്റെ ഒരു വിശ്വാസം എന്നൊക്കെ ഒരു സൂചന സരയുവിന് കൊടുക്കുകയും ചെയ്യുന്നുണ്ട് ശാരി. അങ്ങനെ രാഹുലാണെങ്കിൽ ഇതൊന്നും തന്നെ അറിഞ്ഞിട്ടില്ല. രാഹുൽ ഇവൾക്ക് എന്താ ഇങ്ങനെ ഒരു മാറ്റം എന്നുള്ള രീതിയിൽ രാഹുലും സംശയിച്ച് അങ്ങനെ നിൽക്കുകയാണ്. Okay friends, bye, thank.